മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾക്കേവർക്കും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊള്ളട്ടെ. നാം രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനമായി ഡിസംബർ 25-ാം തീയതി നാം ആഘോഷിക്കുമ്പോൾ നാം വളരെയധികം സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടി നാം യേശുവിനെ വരവേൽക്കുകയാണല്ലോ. ഓർമ്മദിനം നമ്മൾ ആഘോഷിക്കുകയാണ്. തീർച്ചയായും വളരെയധികം ജനതകൾ ആകാംക്ഷയോടെ കാത്തിരുന്ന രക്ഷകനെ അവർക്ക് കാണുവാൻ സാധിച്ചില്ലെങ്കിലും നമ്മൾക്ക് ഈ രക്ഷകനെ കാണുവാനുള്ള അവസരം വിശുദ്ധ കുർബാനയിലൂടെ നമുക്കെല്ലാവർക്കും ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതെ, വിശുദ്ധ ഗ്രന്ഥം നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ഉണ്ണിയേശു വന്ന് പിറന്നോ ഇല്ലയോ എന്ന് നാം വിചിന്തനം ചെയ്യേണ്ട ആവശ്യകതയാണ്. എങ്ങനെയാണ് പിതാവായ ദൈവം രക്ഷകനായ യേശുവിനെ നമ്മൾക്ക് വാഗ്ദാനം ചെയ്തത്? അതെ, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 26 വചനങ്ങൾ നാം വായിക്കുമ്പോൾ കർത്താവായ ദൈവം വീണ്ടും അരുളി ചെയ്തു, പ്രപഞ്ച സൃഷ്ടി എല്ലാം നടത്തിയ ശേഷം പിതാവ് അരുളി ചെയ്യാണ്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവൻ്റെയും ഭൂമിയിൽ ഇഴയുന്ന സർവ്വജീവികളുടെയും മേൽ ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യരെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തൻ്റെ ആധിപത്യം ഈ മനുഷ്യരിലൂടെ പ്രപഞ്ചം മുഴുവൻ നിറയട്ടെ എന്നുള്ള ആശംസയായിരുന്നു നൽകിയത്.
എന്നാൽ ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ ഏദൻ തോട്ടത്തിൽ എല്ലാ ദിനവും കർത്താവ് അവരെ കാണുവാനും അവരോടൊപ്പം സംസാരിക്കുവാനുമായി ഉലാത്തുക പതിവായിരുന്നു. എന്നാൽ കൗശലക്കാരനായ സാത്താൻ സർപ്പത്തിൻ്റെ രൂപത്തിൽ ഈ ആദത്തിനോട് ഹവ്വയോടും ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞിരുന്ന വൃക്ഷത്തിലെ കായ്കനി ഭക്ഷിച്ചപ്പോൾ, പ്രലോഭനത്താൽ ഭക്ഷിച്ചപ്പോൾ കർത്താവുമായിട്ടുള്ള ഉടമ്പടിയിൽ നിന്ന് വ്യതിചലിച്ചു. അങ്ങനെ നിത്യനാശത്തിലേക്ക് മനുഷ്യകുലം ചെന്ന് പതിക്കുകയായിരുന്നു. എന്നാൽ കരുണാമയനായ ദൈവം തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യനോട് അനുകമ്പ തോന്നി. കർത്താവായ ദൈവം മനുഷ്യകുലത്തിന് വാഗ്ദാനം ചെയ്തതാണ് രക്ഷകനായ യേശു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാം വചനത്തിലൂടെ കർത്താവിൻ്റെ ശിക്ഷയും വാഗ്ദാനവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 14-ാം വചനഭാഗം പറയുന്നത്, ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, ഇത് ചെയ്തതുകൊണ്ട് നീ എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെയും ഇടയിൽ ശപിക്കപ്പെട്ടതായിരിക്കും. നീ മണ്ണിൽ ഇഴഞ്ഞു നടക്കും. ജീവിതകാലം മുഴുവൻ നീ പൊടി തിന്നും. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. പിതാവാ ദൈവത്തിൻ്റെ ശിക്ഷയും വാഗ്ദാനവുമായി നമുക്ക് രക്ഷകനായ യേശുവിനെ ആ ഉൽപ്പത്തിയിൽ നമുക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. അതെ, അതിനുശേഷം കർത്താവായ യേശു പ്രവാചകന്മാരിലൂടെ ഈ ദൈവജനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിയമസംഹിതകളും അങ്ങനെ പലതുമായി ഈ ജനത്തെ നിത്യ ജീവനിലേക്ക് നയിക്കുവാൻ വേണ്ടി കർത്താവ് പ്രവാചകരെ അയച്ചിരുന്നു.
എന്നാൽ അവരെയെല്ലാം, അവരുടെ വാക്കുകളെയെല്ലാം ത്യജിച്ചുകൊണ്ട് പ്രലോഭനങ്ങളിൽ വീണ് ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്ന ജനതയാണ് നാം കാണുന്നത്. ഏശയ്യ 7:14 കർത്താവിൻ്റെ വചനം നമ്മളെ അറിയിക്കുന്നത്, കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും, യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. തിന്മ ത്യജിക്കുവാനും നന്മ സ്വീകരിക്കുവാനും പ്രായമാകുമ്പോൾ ബാലൻ തൈരും തേനും ഭക്ഷിക്കും. നന്മ തിന്മകൾ തിരിച്ചറിയാൻ ആ ബാലന് പ്രായമാവുന്നതിന് മുമ്പ് നിങ്ങൾ ഭയപ്പെടുന്ന രണ്ടു രാജാക്കന്മാരുടെയും രാജ്യങ്ങൾ നിർജ്ജനമാകും. വചനം നമ്മളെ രക്ഷകന്റെ വരവറിയിക്കുവാനായിട്ട് ഏശയ്യ പ്രവാചകനിലൂടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ രക്ഷകനെ വാഗ്ദാനം ചെയ്ത് നമ്മളെ അറിയിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 8-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ ആട്ടിടയന്മാർക്ക് ലഭിച്ച സന്ദേശം. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു വ്യൂഹം ആ ദൂതനോട് കൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. അതെ, ഇന്നും ഈ ലോകത്ത് ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന ജനതകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനത്തിന് രക്ഷകന് നൽകിയ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. യേശുവിൻ്റെ ജനനം ക്രിസ്മസ് എന്ന ആഘോഷങ്ങളോട് കൂടി നമുക്കും നമ്മുടെ ഹൃദയത്തിൽ രക്ഷകന് പിറക്കാനുള്ള അവസരം കൊടുത്തുകൊണ്ടും രക്ഷകൻ വാഗ്ദാനം ചെയ്ത നിത്യ ജീവനിലേക്ക് പ്രവേശിക്കുവാൻ അവൻ നൽകിയ ക്രൂശുണ്ട്. ആ ക്രൂശും വഹിച്ചുകൊണ്ട് നാം സഞ്ചരിക്കുമ്പോൾ ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും, വിശ്വസിക്കുന്ന എല്ലാ വ്യക്തികൾക്കും, അതെ, അവൻ്റെ പാത പിന്തുടരുന്ന എല്ലാവർക്കും കർത്താവ് നൽകിയിരിക്കുന്നതാണ് സ്വർഗീയ രാജ്യം. ഈ ക്രിസ്മസിനെങ്കിലും നാം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണിയേശുവിനെ പിറക്കാനായിട്ടുള്ള ഒരിടം നൽകിക്കൊണ്ടും ക്രിസ്തുവിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി നാം ആഗ്രഹിക്കുക. പ്രലോഭനങ്ങളെ അതിജീവിച്ചുകൊണ്ട് രക്ഷകന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. നിങ്ങൾക്കേവർക്കും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളോടെ അർപ്പിച്ചുകൊണ്ട് ബ്രദർ തോമസ് ജോർജ്.